കേരള സർവകലാശാലയിൽ ഭരണപ്രതിസന്ധി തുടരുമ്പോഴും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വൈസ് ചാൻസലർ. രജിസ്ട്രാർ KS അനിൽകുമാറിനെ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് VC notice നൽകി. സർവകലാശാലയിൽ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി DGPക്കും വൈസ് ചാൻസലർ കത്ത് നൽകി. SFI നാളെ സംസ്ഥാന വ്യാപക പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തു.
ഭാരതാംബ ചിത്രവിവാദത്തിൽ സിൻഡിക്കേറ്റ് സസ്പെൻഷൻ റദ്ദാക്കിയ KS അനിൽകുമാറിനെതിരെ തുടർ നീക്കം ശക്തമാക്കുകയാണ് വൈസ് ചാൻസലർ. KS Anilkumar സർവകലാശാല ആസ്ഥാനത്ത് കയറരുതെന്നും രജിസ്ട്രാറുടെ ഓഫീസ് ഉപയോഗിച്ചാൽ അച്ചടക്ക നടപടിയെടുക്കുമെന്നും കാണിച്ച സിസ തോമസ് നോട്ടീസ് നൽകി. കഴിഞ്ഞ ദിവസത്തെ SFI സമരത്തിൽ സർവകലാശാല പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടുവെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട DGPക്കും വൈസ് ചാൻസലർ പരാതി നൽകിയിട്ടുണ്ട്. സിസ തോമസിന്റെ നിലപാട് സിൻഡിക്കേറ്റ് അംഗീകരിക്കാൻ സാധ്യതയില്ല. സിസ തോമസിന്റെ കേരള സർവകലാശാല വൈസ് ചാൻസലർ ചുമതല ഇന്നലെ അവസാനിച്ചിരുന്നു. ഇന്നു മുതൽ മോഹൻ കുന്നുമ്മലിനാണ് ചുമതല. മോഹൻ കുന്നുമ്മലിനെ സർവകലാശാലയിൽ തടയുമെന്നാണ് SFIയുടെ പ്രഖ്യാപനം. നാളെ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കാനും SFI തീരുമാനിച്ചു.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവുവൽക്കരിക്കാനും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താറുമാറാക്കാനും കേരളത്തിൽ ഗൂഢമായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഗവർണർക്കെതിരെയും RSSന്റെ അജണ്ടയ്ക്കെതിരെയും അതിനെതിരെ പ്രതിഷേധിച്ച SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സമരസഖാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചു. നാളെ സംസ്ഥാന വ്യാപകമായി SFI പഠിപ്പ് മുടക്കാൻ തീരുമാനിക്കുകയാണ്.
രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് യോഗ തീരുമാനം റദ്ദാക്കാനുള്ള ആലോചനയിലാണ് ഗവർണർ. എന്നാൽ ഇതിനും സിൻഡിക്കേറ്റിനോട് ഗവർണർ വിശദീകരണം ചോദിക്കേണ്ടി വരും. ചുരുക്കത്തിൽ ദിവസങ്ങളായി തുടരുന്ന കേരള സർവകലാശാലയിലെ ഭരണപ്രതിസന്ധി ഇനിയും തുടരും. നാളെയും വലിയ പ്രതിഷേധത്തിനാകും കേരള സർവകലാശാല സാക്ഷ്യം വഹിക്കുക. MediaOne, Thiruvananthapuram.